കൂട്ടുകാരെ, നത്തോലി അല്ലെങ്കിൽ കൊഴുവ വളരെ സിമ്പിളായിട്ട് കറി വെക്കണ ഒരു രീതി കാണിച്ചു തരട്ടെ. അറിയാൻ പാടില്ലാത്തവർക്ക് പോലും പെട്ടെന്ന് കറി വെക്കാൻ പറ്റുന്ന ഒരു രീതിയായിട്ട്, ഒരു നാടൻ സ്റ്റൈലാണ്. വാ കൂട്ടുകാരെ, നത്തോലി അത്ര ചെറിയ മീനൊന്നും അല്ല കേട്ടോ. മത്തി പോലെ തന്നെ നല്ല ഗുണവും രുചിയുള്ളൊരു മീനാണ് നത്തോലി. അപ്പോൾ സിമ്പിളായിട്ട് ഇച്ചിരി നത്തോലിക്കറി വെക്കണ എങ്ങനെയാത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ നത്തോലി ആദ്യം വെട്ടി ക്ലീൻ ചെയ്തിട്ട് കല്ലുപ്പിട്ടിട്ട് നല്ല ഇതുപോലെ ഒന്ന് ഉലുമ്പിയെടുക്കുക. ഇതുണ്ടോ. അതിനുശേഷം ദേ ഒരു അരമുറി തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്, ഒരു തക്കാളിയുണ്ട്. ഈ തേങ്ങ ചിരണ്ടതിന് മുകളിലോട്ട് സിമ്പിളായിട്ട് എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു നത്തോലിക്കറിയാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു രണ്ടര സ്പൂണ് എരിവുള്ള മുളക് പൊടി, നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന മുളക് പൊടി ഉണ്ടല്ലോ എരിവുള്ളത്, ഒരു രണ്ടര സ്പൂണ്, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിരുന്നു കേട്ടോ. അതിനുശേഷം ഇത് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് ചേർക്കണം. നമ്മളെ മീൻകറിക്ക് ആവശ്യമായ ഉപ്പ്. ഇനി നമ്മൾ ഉപ്പ് ചേർക്കുകയില്ല. ആ ഒരു തക്കാളിയും കൂടെ ഈ തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇവരേക്ക് ഇട്ടിട്ട് ഒരല്പം വെള്ളം ആ പ്ലേറ്റിൽ, നമ്മൾ ആ പൊടിയൊക്കെ എടുത്ത് വെച്ച് ഈ ഇടുന്ന പ്ലേറ്റുണ്ട്, ആ പ്ലേറ്റിന് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിന് നല്ല ഓറഞ്ച് റെഡ് കളറ് കണ്ടോ. അതിനുശേഷം നമ്മൾ എഴുതി വെച്ചിരുന്ന മിശ്രിതമുണ്ട്. ഒരു ഒരു എട്ടൊമ്പത് അല്ലി വെളുത്തുള്ളിയുണ്ട്, ഒരു കുഞ്ഞഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി, പച്ചമുളക്, പിന്നെ പുളിക്കനുസരിച്ച് മൂന്നോ നാലോ കഷ്ണം കുടംപുളി, പിന്നെ കറിവേപ്പില. സ്റ്റൗ കത്തിച്ചു, ചട്ടി വെച്ചു, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ അളവിൽ കടുകിടുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ഇടുക. ഒന്ന് പകുതി ഒന്ന് വഴന്നു വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ചേർത്തു. ഒരു ടീസ്പൂൺ അളവിൽ ഉലുവായും ചേർത്തു. ഉലുവ ഈ സമയത്ത് ചേർത്താലും മതി കേട്ടോ. കാരണം ഉലുവ ചെറിയ തീ കിടന്ന് മൂത്ത് വരുമ്പോഴേ നല്ല ഫ്ലേവർ ഉണ്ടാവുള്ളൂ. സംശയമുണ്ട്, ഈ ഒരു സമയത്ത് ആ തവി ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയാൽ അറിയാം, ആ ഉലുവയുടെ കറക്റ്റ് നല്ല ചെറിയ തീ കിടന്ന് മൂക്കുമ്പോൾ അത് കൂട്ടൊരു ഫ്ലേവറാണ്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച് ആ പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുന്നു, ഒന്ന് മൂപ്പിക്കുന്നു. മൂത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ ഉള്ള കഴുകിയ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. ഗ്രേവി എന്തോരം വേണോ അതിനനുസരിച്ച്. അപ്പോൾ നമ്മളൊരു ഏകദേശം അര കിലോ ഉള്ളൂ നത്തോലി. അപ്പം നമുക്ക് ഇത്രയും വെള്ളം മതി. ഇതുണ്ടോ, ആ പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് തിള വരുമ്പോഴത്തേക്കും നമുക്ക് നത്തോലി മീൻ ഇട്ട് കൊടുക്കാം.
ഇതുണ്ടോ, സൈഡൊക്കെ ഇങ്ങനെ തിളച്ച് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. കുടംപുളി ഇട്ടപ്പോഴത്തേക്കും നല്ലൊരു മണം വന്നു കേട്ടോ. ഈ കുടംപുളി വെള്ളത്തിൽ കിടന്ന് ഈ ഈ മീൻചാറിൻ്റെയൊക്കെ, അതായത് നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടി കൂടെ കൂടെ വെള്ളത്തിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ കേട്ടോ. അതിനകത്തേക്ക് മീനും കൂടെ ചെല്ലുമ്പം നല്ല ഉഗ്രൻ ഫ്ലേവറാണ്. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച നത്തോലി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ആദ്യം വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇളക്കി കൊടുത്താലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. അതിനുശേഷം ഒരു തിള കഴിയുമ്പോഴത്തേനും പിന്നെ പയ്യെ ഇളക്കാവുള്ളൂ. ഇളക്കില്ലേലും കുഴപ്പമില്ല, ചട്ടി ഒന്ന് ചുറ്റിച്ചാലും മതി. മൂടി വെച്ച് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു തിള കണ്ടല്ലോ, അതാണ് ഒന്നാമത്തെ തിള. ഇനി നമ്മൾ മീനിട്ട് വീണ്ടും ദേ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ തിള. ഒന്നാം തള, രണ്ടാം തള, മൂന്നാം തള എന്നൊക്കെ പറഞ്ഞ് കുറേ കൂട്ടുകാർ ചോദിച്ചു കേട്ടോ, ആ എന്നാ അങ്ങനെ പറയണമെന്ന് വെച്ച്. അപ്പോൾ ആദ്യം മീനൊക്കെ ഇടുന്നതിന് മുമ്പ് തിളച്ചു. അതാണ് ഒന്നാം, നമ്മുടെ രാത്രിയുടെ ഒന്നാം യാമം രണ്ടാം യാമം എന്നൊക്കെ പറഞ്ഞ പോലെ ഇത് ഇപ്പം മീനിട്ട് തിളച്ചു, അതാണ് രണ്ടാം തിള. അത് കഴിഞ്ഞ് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കി ഒന്ന് കറക്റ്റ് ചെയ്യുക. ഒന്നുമില്ല, എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോണതിന് മുമ്പ് ഇച്ചിരി കൊഴുവ കിട്ടിയപ്പം, ഞങ്ങളുടെ ഇവിടെ കൊഴുവാന്നാട്ടോ അത് പറഞ്ഞത്, നത്തോലിന്നും പറയും. അപ്പം ഉണ്ടാക്കി വെക്കും. അപ്പം നിങ്ങളെയൊന്ന് കാണിക്കാമെന്നല്ലോ കരുതി വീട്ടിൽ ഉച്ചയ്ക്ക് കൂട്ടുകയും ചെയ്യാമല്ലോ. അപ്പോൾ ദേ ഇനി അധികം ഇളക്കി കുത്തി കൊളാക്കി കളയരുത്, ജസ്റ്റ് ഒന്ന് നോക്കുകയുള്ളൂ. ഇപ്പോൾ കറി ഇത്രയും മതി, കഴിഞ്ഞു. തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ടും ആ മൺചട്ടി ഇരുന്ന് തിളയ്ക്കണ തിള കണ്ടോ. ലാസ്റ്റ് ഒരല്പം പച്ച വെളിച്ചെണ്ണ, ബാക്കിയുള്ള ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് മൂടി അങ്ങ് വെക്കുക. ഇത്രയേ ഉള്ളൂ നത്തോലി കറി. സിമ്പിളായിട്ടുള്ള കറിയാണ്. അറിയാൻ പാടില്ലാത്ത കൂട്ടുകാർക്ക് വരെയും വെക്കാൻ പറ്റിയ രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്നത്. അപ്പം നത്തോലി മാത്രമല്ല, മത്തിയോ അയിലയൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. എന്നാൽ ശരിയെന്നാൽ അടുത്ത വീഡിയോ കാണാം.